കുടുംബവിശേഷങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നടി മല്ലിക സുകുമാരന് വലിയ താൽപര്യമാണ്. മക്കളായ ഇന്ദ്രജിത്തിനും പൃഥ്വിരാജിന്റെയും നേട്ടങ്ങളിൽ ഏറെ അഭിമാനിക്കുന്ന അമ്മയാണ് മല്ലിക സുകുമാരൻ. ആടുജീവിതം എന്ന സിനിമയിലൂടെ പൃഥ്വിരാജിന് ലഭിച്ച പുരസ്കാരങ്ങളിലും പ്രശംസകളിലും മല്ലിക സുകുമാരന് വലിയ അഭിമാനമുണ്ട്. മരുമക്കളെക്കുറിച്ചും മല്ലിക സുകുമാരൻ സംസാരിക്കാറുണ്ട്. പൂർണിമയെയും സുപ്രിയ മേനോനെയും കുറിച്ച് മല്ലിക സുകുമാരൻ നടത്തുന്ന പരാമർശങ്ങൾ പലപ്പോഴും ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ മരുമക്കൾ ചില സമയങ്ങളിൽ മാത്രം താലിമാല ഇടുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മല്ലിക. ഓണത്തിന് മരുമക്കൾ വരുമ്പോൾ നല്ല കസവു സാരിയുടുത്ത് താലിയും കമ്മലുമിട്ട് വരും. അപ്പോൾ ഞാൻ കളിയാക്കും. എന്റെ മരുമക്കളെന്നല്ല, എല്ലാവർക്കും താലിമാലയേക്കാൾ അവർക്കിഷ്ടം വലിയ കമ്മലാണ്. മാല എവിടെയെന്ന് ഞാൻ ചോദിക്കും. ഉണ്ടമ്മേ എന്ന് പറയും. അമ്മയ്ക്ക് താലി കഴുത്തിൽ ഇടുന്നത് ഇഷ്ടമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ടായിരിക്കാം ഓണത്തിന് വരുമ്പോൾ താലിയിടുന്നത്. ഇപ്പോൾ സുപ്രിയയെ ഇടയ്ക്കിടെ താലിച്ചെയിനിട്ട് കാണാറുണ്ട്. ചില സമയത്ത് അമ്പലങ്ങളിൽ പോകുമ്പോഴൊക്കെ ഇട്ടോണ്ട് പോകാറുണ്ട്. താലിമാല ട്രഡീഷണലാണ്. അത് പോലത്തെ വേഷവിധാനത്തിലേ പറ്റുമായിരിക്കുള്ളൂ. ഞങ്ങൾക്കൊന്നും വേഷവിധാനത്തിനനുസരിച്ച് ആഭരണങ്ങൾ മാറിയ ഓർമ്മ പോലുമില്ല. കഴുത്തിൽ ഒരു മാല, കയ്യിൽ രണ്ട് വളകളും കാണുമെന്ന് മല്ലിക സുകുമാരൻ ഓർത്തു. മക്കൾക്കും മരുമക്കൾക്കുമൊപ്പമല്ല മല്ലിക സുകുമാരൻ താമസിക്കുന്നത്. ഇതേക്കുറിച്ചും മല്ലിക കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ട്. സ്വന്തം അമ്മയോ അച്ഛനോ വന്ന് നിൽക്കുന്നത് പോലെയായിരിക്കില്ല മരുമക്കൾക്ക് ഞാൻ വന്ന് നിൽക്കുന്നത്. മരുമക്കൾക്ക് അവരവരുടേതായ ലോകമുണ്ടെന്ന് താൻ മനസ്സിലാക്കുന്നു. ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിയാൻ തനിക്ക് താൽപര്യമില്ലെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. അതേസമയം മരുമക്കൾക്ക് രണ്ടുപേർക്കും തന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധയുണ്ടെന്നും മല്ലിക വ്യക്തമാക്കി. രണ്ടുപേരും വ്യത്യസ്തരാണ്. സുപ്രിയ ഡൽഹിയിൽ വളർന്ന ആളാണ്. എന്റെ ബന്ധുക്കളെ അധികം അറിയില്ല. എന്നാൽ മൂത്ത മരുമകൾ പൂർണിമയ്ക്ക് എല്ലാവരെയും അറിയാം. കാരണം പൂർണിമയാണ് ആദ്യം വീട്ടിലേക്ക് മരുമകളായി വന്നതെന്നും മല്ലിക സുകുമാരൻ ചൂണ്ടിക്കാട്ടി. സിനിമാ രംഗത്ത് മല്ലിക സജീവമാണ്. കോമഡി കലർന്ന അമ്മവേഷങ്ങളാണ് നടി കൂടുതലായും ചെയ്യുന്നത്. ടെലിവിഷൻ രംഗത്തും മല്ലിക സുകുമാരൻ സാന്നിധ്യം അറിയിക്കുന്നു. മല്ലിക സുകുമാരന്റെ മിക്ക അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്. മിക്ക അഭിമുഖങ്ങളിലും രസകരമായാണ് മല്ലിക സുകുമാരൻ സംസാരിക്കാറുള്ളത്.